Kuttippuram മഞ്ചാടിയിൽ ബൈക്ക് യാത്രികനായ സി പി എം നേതാവ് അപകടത്തിൽ മരിച്ച കേസിൽ സ്വകാര്യ ബസ് ഡ്രൈവർ അറസ്റ്റിൽ. കിനാശ്ശേരി കണ്ണാടിപ്പാടം തോട്ടപ്പാടം മുരളിയാണ് അറസ്റ്റിലായത്. ഡിവൈഎഫ്ഐ വളാഞ്ചേരി ബ്ലോക്ക് മുൻ സെക്രട്ടറിയും C P M Kalpakanchery local committee അംഗവുമായ പുത്തനത്താണി അതിരുമട തവളംചിന ആലുങ്ങൽ സൈതലവിയാണ് തിരൂർ റോഡിലെ മഞ്ചാടിയിൽ വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനുണ്ടായ അപകടത്തിൽ തൽക്ഷണം മരിച്ചത്. സൈതലവി സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിച്ചിട്ടും ബസ് നിർത്താതെ പോവുകയായിരുന്നു. അപകടം നടന്ന സമയത്ത് ഇതുവഴി ഒരു സ്വകാര്യ ബസ് കടന്നുപോയതായി വിവരം ലഭിച്ച കുറ്റിപ്പുറം പോലീസ് പരിസരത്തെ സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് ബസ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ബസ്സുമായി ഡ്രൈവർ കുറ്റിപ്പുറം സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാവുകയായിരുന്നു. പ്രതിയെ തിരൂർ കോടതി റിമാൻഡ് ചെയ്തു. News desk T N news.